അയ്യോ നാശം, ഞാൻ ഒരു നല്ല മത്സരത്തിന് വരുന്ന വഴിയായിരുന്നു. അപ്പോഴാണ് ഒരു കറുത്ത പൂച്ച വട്ടം ചാടിയത്. ഇനി എന്താവോ എന്തോ. ദാ കണ്ടില്ലേ, അനാചാരങ്ങളുടെ അന്ധവിശ്വാസത്തിന്റെയും നടുവിലാണ് നമ്മളേറെ. അങ്ങനെയുള്ള ഒരു അന്ധവിശ്വാസത്തിലേക്കാണ് ഞാൻ ഇന്ന് കൊണ്ടുപോകാൻ പോകുന്നത്. എടീ, ഞാൻ പറഞ്ഞില്ലേ അയാളൊരു മഹാസിദ്ധനാണെന്ന്. നീ പറഞ്ഞിട്ട് വല്ലതും കേട്ടോ? നമുക്ക് വേണ്ടിയുള്ള എല്ലാം തരും. കാറ്, വീട്, സ്വത്ത്, പണം എല്ലാം തരും. അതെ അതെ, നമുക്കും വേണ്ടി ഒരു വലിയ കാറും വലിയ വീടും നിറയെ സ്വത്തും. ഈ ബുദ്ധി എന്താ നമുക്ക് നേരത്തെ തോന്നാത്തെ? ആ ആ, നമുക്ക് വൈകണ്ട, സിദ്ധന്റെ അടുത്ത് പോവാം. എനിക്കറിയാമായിരുന്നു നിങ്ങൾ ഇവിടെ വരുമെന്ന്. കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയല്ലോ. നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരും. എന്നാൽ ചാത്തന്റെ പ്രീതി വേണം. എന്നാൽ ഒരു ബലി നടത്തേണ്ടത് വരും. വെറും ബലിയല്ല, മനുഷ്യബലി. മനുഷ്യബലിയോ? അതെ, മനുഷ്യബലി. ആരെ? നിങ്ങളുടെ വീട്ടിലില്ലേ ഒരു പൗർണമി രാത്രി ജനിച്ച ഒരു സന്തതി, അവനെ തന്നെ. വെള്ളിയാഴ്ച 12 മണി ഞാൻ അവിടെ വരും. അന്നാണ് ഇത് നടത്തേണ്ടത്. അതൊന്നും അറിയാത്ത ആ പാവം കുഞ്ഞ്. അച്ഛനമ്മയും വരുന്നുണ്ടല്ലോ, എനിക്ക് പുതിയ കാർ കിട്ടുമല്ലോ. ഇതൊന്നും അവന്റെ അടുത്ത് അറിയിക്കരുത്. ഒരു കാര്യം പോലും അവൻ അറിയാൻ പാടില്ല. വാ വാ, അച്ഛൻ പുതിയ കാറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വാ വാ, നമുക്ക് പോയി കളിക്കാം. ആ 12-ാം തീയതി വന്നു. ആ ആ, എന്റെ കണ്ണ്, ആ ആ, എന്റെ കൈ, ആ ആ, അച്ഛാ അമ്മേ, ഈ പുറം വേദനിക്കുന്നു. ആരും എന്റെ വിളി കേൾക്കുന്നില്ലല്ലോ. വെള്ളം വെള്ളം. ഒരു കുഞ്ഞിന്റെ അലർച്ച കേൾക്കുന്നുണ്ടല്ലോ, അങ്ങോട്ട് പോയി നോക്കാം. കൊടിയ മന്ത്രവാദം. SI Sivankutty സാറിനെ വിളിക്കാം. ഹലോ, SI Sivankutty സാറല്ലേ? ഇവിടെ ഒരു കൊടിയ മന്ത്രവാദം നടക്കുന്നു. നീ എവിടെ? നീ എവിടെ? ഞാൻ ദാ വരുന്നു, ഞാൻ ദാ വരുന്നു. എവിടെ എവിടെ എവിടെ? ദാ കാണുന്ന വീട്ടിലാണ് സാറേ.
നിർത്തടാ നിന്റെയൊക്കെ മന്ത്രവാദം. നിന്റെയൊക്കെ അവസാനം ഇനി ജയിലിലായിരിക്കും, ജയിലിൽ. നിങ്ങളാണെങ്കിൽ ഈ കുട്ടീന്റെ ജന്മം കൊടുത്ത അമ്മയല്ലേ? നിങ്ങളാണെങ്കിൽ ഈ കുട്ടീന്റെ അച്ഛനല്ലേ? നിങ്ങളിതിന് കൂട്ടുനിന്നല്ലേ? നിന്റെയൊക്കെ അവസാനം ഇനി ജയിലിലായിരിക്കും. സാറേ സാറേ, പെട്ടെന്ന് ആ കുഞ്ഞിനെ രക്ഷിക്ക്. കണ്ടില്ലേ, ഇതേപോലെ ഈ ഇടയ്ക്ക് നടന്ന ഇളന്തൂർ നരബലി കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ഇതേപോലത്തെ അന്ധവിശ്വാസത്തിനെ നമുക്ക് അടുക്കേണ്ട സമയമായി. നന്ദി, നമസ്കാരം.